ബിഗ് ബോസ് വീട്ടിലേക്ക് വരാൻ പോകുന്ന 6 വൈൽഡ് കാർഡും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ബിഗ് ബോസ് വീട്ടിലെ നല്ല കണ്ടസ്റ്റൻറ്റ്, സ്ട്രോങ് പ്ലെയർ നമ്മുടെ അപ്സര ചേച്ചിയാണെന്ന്. ഇപ്പോഴത്തെ അപ്സരയും നമ്മുടെ ജാൻമണിയും തമ്മിൽ സംസാരിക്കുകയാണ്. ലക്ഷറി പോയിന്റ് പോയ വിഷമത്തിലാണ് പറയുന്നത്. ഓ, 100 രൂപയ്ക്ക് എന്ത് വാങ്ങാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, അതിന് നമുക്ക് ഉപ്പെല്ലാം വാങ്ങാമെന്നൊക്കെ പറയുന്നുണ്ട്. 15 ഇത് മതിയല്ലോ, അത് ഓരോരുത്തരുടെ 15 എടുത്തിട്ട് നിങ്ങളോട് നിങ്ങളുടെ പോയിന്റ് കളഞ്ഞു എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പം അരിച്ചാക്കും കൊണ്ടുവരും, ദേ ഉപ്പും ചാക്ക് ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അപ്സര നല്ല കളിയാക്കി ചിരിക്കുന്നുണ്ട്. ജാൻമണിക്ക് ഇതൊക്കെ കേട്ട് ദേഷ്യം പിടിച്ച് ജാൻമണി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്സര എന്താണെങ്കിൽ വൻ കോമഡി ആയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡ് നാളെയാണ് വരുന്നത്. ലാലേട്ടൻ എന്താണെങ്കിലും അതിന് സൂചന നൽകിയിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ഇനി എന്തൊക്കെ അവസ്ഥയിലാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.